അച്ചായൻ പറഞ്ഞു, ഇന്ന സമയം വരെ ശുശ്രൂഷിക്കണം. അത് കൃത്യസമയത്ത് അത് ശുശ്രൂഷ നിർത്തുവാൻ കർത്താവിൽ ഞാൻ ശരണപ്പെടുക. അതുകൊണ്ട് ഇന്ന് പാട്ടൊന്നും പാടുന്നില്ല. പാട്ടുകൂടെ പാടിയാൽ ഇത് ഒക്കുകയില്ല. അപ്പം അതുകൊണ്ട് പാട്ടെല്ലാം കുറയ്ക്കുക. ചില ആൾക്കാർ ധരിച്ചു വച്ചേക്കുന്നത് പാടിയെങ്കിലേ പ്രസംഗം വരുവോളെന്ന്. പാടാതെയും പ്രസംഗിക്കാം, അതിന്ന് തെളിയിക്കാം. ഇന്നാളൊരാൾ പറഞ്ഞു പാട്ടുള്ളത് കൊണ്ടാണ് പിടിച്ച് നിൽക്കുന്നെന്ന്. അപ്പം പാട്ടില്ലാതെയും അല്പസമയമൊക്കെ പിടിച്ചു നിൽക്കാമെന്ന് നമുക്ക് ഒന്ന് മനസ്സിലാക്കാം. അഥവാ പാട്ട് വരികയാന്നേ അത് പാടുകയല്ല, പറഞ്ഞങ്ങ് വിടുകയുള്ളൂ. ആ പാട്ട് നിങ്ങളങ്ങോട്ട് പോകുന്ന വഴി പാടിക്കോണം. അപ്പൊ ഇന്ന് രാത്രി അല്പസമയം ചിന്തിക്കാം. എബ്രായ ലേഖനം 10-ാം അധ്യായത്തിന്റെ 32 മുതൽ 37 വരെ. നമുക്കറിയാം, വേദപുസ്തകത്തിലെ 66 പുസ്തകത്തിൽ വളരെ വിലപ്പെട്ട പുസ്തകങ്ങളാണ് പുതിയ നിയമത്തിലെ 27 പുസ്തകം. ഞാൻ കേരള തിയോളജിക്കൽ സെമിനാരിയുടെ സ്റ്റേജിലും കൂടാണ് ഇന്ന് പ്രസംഗിക്കുന്നത്. അതുകൊണ്ട് അല്പം പേടിച്ചാണ് നിൽക്കുന്നത്. എന്തേലും തെറ്റോ അപാകതയോ ഉണ്ടെങ്കിൽ അങ്ങ് പൊറുക്കണം. പിള്ളേരുടെ ഭാഷ പറഞ്ഞാൽ എന്നെ എടുത്ത് അലക്കരുത്. പണ്ട് രക്ഷിക്കപ്പെടുന്നതിന് മുന്നേ ഈ അമ്പലത്തിലെ പരിപാടികൾക്കൊക്കെ പോകുമായിരുന്നു. നാടകം, ബാലെ, കഥാപ്രസംഗം, ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ പോയി കേട്ടിട്ടുണ്ട് കുഞ്ഞുനാളിൽ. രക്ഷിക്കപ്പെടുന്നതിന് മുമ്പ്. രക്ഷിക്കപ്പെട്ടിട്ടും പോകുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഞാൻ രക്ഷിക്കപ്പെടുന്നതിന് മുന്നേ പോയിട്ടുണ്ട്. അപ്പോൾ ഈ കഥാപ്രസംഗമൊക്കെ നടത്തുന്ന ആൾക്കാർ പാടുന്ന കൂട്ടത്തിൽ ഒരു വരിയുണ്ട്, കല്ലെടുത്ത് കീച്ചരുതേ നാട്ടാർ എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ കല്ലെടുത്ത് കീച്ചരുത്. അഥവാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങ് പുറത്ത് നമുക്ക് ദൈവവചനം ഇന്ന് രാത്രി ചിന്തിക്കാം. അപ്പോൾ വേദപുസ്തകത്തിലെ 66 പുസ്തകം സത്യവേദ പുസ്തകം. 1600 കൊല്ലം കൊണ്ട് 40 എഴുത്തുകാർ ലോകത്തിന്റെ വിവിധ ഇടങ്ങളിലിരുന്ന് എഴുതി തീർത്ത പുസ്തകമാണ് സത്യവേദ പുസ്തകം. എല്ലാ തിരുവെഴുത്തും ദൈവശ്വാസികമാണ്. ചിലർക്ക് ഒരു ചിന്തയുണ്ട്, ആരംഭത്തിലെ 5 പുസ്തകം മോശ എഴുതിയത് അങ്ങോട്ട് വിശ്വസിക്കാൻ ഒക്കുന്നില്ല. ചിലർക്ക്, പുതിയ തിയോളജിയന്മാർ ഒത്തിരി ഉള്ളവർക്ക് എല്ലാവർക്കും ഒന്നും അങ്ങോട്ട് വിശ്വസിക്കാൻ അത് ന്യായമായ കാര്യമുണ്ട്. കാരണം മോശ ജനിക്കുന്നതിന് മുന്നേ അല്ലയോ ആദമിനെ ഹവ്വായെ സൃഷ്ടിച്ചതും ഏദൻ തോട്ടം നിർമ്മിച്ചതും, പിന്നെ അവൻ കയീനും ഹാബേലും, പിന്നെ ശേത്ത്, ഏനോശ്, കേനാന്, മഹലേല്, യാരെദ്, മഥൂശലേഹ്, ഹാനോക്ക്, ലാമക്ക്, നോഹ, ഇവരുടെ എല്ലാം ചരിത്രം ഇത് നോഹ മോശ ജനിക്കുന്നതിന് മുമ്പാണ്. അപ്പൊ പിന്നെ ഇതെങ്ങനെ പുള്ളി എഴുതി? അതിനൊറ്റ വാക്യമേ ഉള്ളൂ ഇപ്പൊ കണ്ണനത്തിനും മനസ്സിലാകാനും. അവൻ ദൈവം മോശയ്ക്ക് നേരിട്ടാണ് ഇത് വെളിപ്പെടുത്തി കൊടുത്തത്. മോശയെ ദൈവം പർവ്വതത്തിലേക്ക് വിളിച്ചേച്ച് അത് മറപൊരുളായിട്ടൊന്നുമല്ല, അഭിമുഖമായി ഒരു സ്നേഹിതൻ സംസാരിക്കുന്നത് പോലെ ഒരു സ്നേഹിതനിടന്നത് സർവജ്ഞനായ ദൈവം വെളിപ്പെടുത്തി കൊടുത്തതാണ്. ദൈവത്തിന്റെ മകൻ. അതുകൊണ്ട് തർക്കമൊന്നുമില്ല. ഇപ്പം ഈ ചിലയിടങ്ങളിലൊക്കെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് തന്നെ പറയാറുണ്ട്, ഇങ്ങനെ ഒരു ചിന്തയുണ്ട്, ഇങ്ങനെ ഒരു ചിന്തയുണ്ട്, ഇങ്ങനെ ഒരു പഠനമുണ്ട്, ഇങ്ങനെയും ഒരു പഠനമുണ്ട്, നിങ്ങൾക്കിഷ്ടമുള്ളത് As you like, ഒരു ഇംഗ്ലീഷ് ഇരിക്കട്ടെ, തെറ്റിയോ? അങ്ങനൊന്നും പഠിപ്പിക്കരുത്. അങ്ങനെ വേണേലും ഇങ്ങനെ പുതിയ നിയമത്തിൽ വാക്യമുണ്ടല്ലോ, ചിലരങ്ങനെയും ചിലര് അങ്ങനല്ല, ഇതിങ്ങനെ തന്നെ എന്ന് പറഞ്ഞാൽ അവൻ വേദപുസ്തകത്തിലെ ഉപദേശങ്ങളും വിഷയങ്ങളും പറയുമ്പോൾ തീർത്ത് പറയണം. വാലിട്ട് വർത്താനം പറയരുതെന്നായി പറഞ്ഞു. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ജനം തെറ്റിപ്പോകും. യേശു ക്രിസ്തു മാത്രം രക്ഷകൻ, യേശു അല്ലാതൊരു രക്ഷകനില്ല. അത് അങ്ങനെ തീർത്ത് പറയണം. വെള്ളത്തിൽ മുങ്ങി സ്നാനപ്പെടണം, അത് തീർത്ത് പറയണം, തീർത്ത് പറയണം. അല്ല, ഇങ്ങനെ പണ്ടൊരാൾ പറഞ്ഞു, മുഴുകൽ സ്നാനമാണോ ഇവിടെ പറയേണ്ടത്, ശിശു സ്നാനം, രണ്ടിനും എൻ്റെ ഈ വാക്യം ഉണ്ടെന്ന്. നിനക്കിപ്പോ ഏതാ ഇവിടെ വേണ്ടെന്ന്? അങ്ങനെ പറഞ്ഞാൽ വല്ലതും കാര്യം നടക്കുമോ? തീർത്ത് കാര്യം പറയണം. അപ്പൊ ശ്രദ്ധിക്കുക, അത് വെള്ളത്തിൽ മുങ്ങി സ്നാനപ്പെടണം. മാത്രമല്ല അഭിഷേകം പ്രാപിക്കണം. ഇതൊക്കെ നമ്മുടെ ഉപദേശ വിഷയമാണ്. അഭിഷേകം പ്രാപിച്ചിരിക്കണം. ഇതാരുടെ കുത്തകയല്ല, ദൈവത്തിന്റെ ദാനമാ. ആഗ്രഹിക്കുന്ന ആത്മാക്കളെ ദൈവം തൃപ്തിപ്പെടുത്തുകയും ചെയ്യും. മാത്രമാണോ തിരുമേശ എടുക്കണം, അല്ല ആശുലേക്കെന്നല്ല. തിരുമേശയാക്കി ചെല്ലുമ്പോ ഇരിക്കുക, ഇതെടുക്കണം. മനുഷ്യപുത്രന്റെ.